Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കോളേജിൽ പോയതിന് ശേഷമുള്ള ഉമ്മയുടെ ഡേ വിശേഷങ്ങളാണ്. നോമ്പ് സ്റ്റാർട്ടായിട്ട് ഉമ്മ ഇതുവരെയും ഉമ്മയുടെ വീട്ടിലോട്ട് പോയിട്ടില്ലായിരുന്നു. അങ്ങനെ ഉമ്മ അങ്ങോട്ടേക്ക് പോകാൻ ഇറങ്ങിയതാണ്. ഉമ്മ റെഡിയായി ഗേറ്റൊക്കെ പൂട്ടി ഇറങ്ങി. കടയിലൊന്ന് കയറണം, നോമ്പല്ലേ, ഫ്രൂട്ട്സൊക്കെ വാങ്ങി വേണം പോവാൻ. സാധാരണ അമ്മച്ചി ഒന്നും അങ്ങോട്ട് കൊണ്ടുപോകാറില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാറാണുള്ളത്. ഇന്നിപ്പം നോമ്പായത് കൊണ്ടാണ് സാധനമൊക്കെ വാങ്ങി പോകുന്നത്. അപ്പം ഞങ്ങളെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഒരു 10 മിനിറ്റ്സ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ ജംഗ്ഷനിലേക്ക്. അപ്പം ഉമ്മച്ചി നടന്നാണ് പോയത്. അപ്പോൾ രാവിലെ ഫസ്റ്റ് ബസ്സിൽ പോകാമെന്ന് എഴുതി ഉമ്മച്ചി ഇറങ്ങിയതാണ്. അപ്പോൾ സ്ഥിരം നമ്മൾ വാങ്ങുന്നൊരു ബേക്കറി കടയാണ്. അപ്പോൾ ആ കടയിൽ മാമ വന്ന് കട തുറന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം പുറത്തൊന്നും ഫ്രൂട്ട്സൊന്നും എടുത്ത് വെച്ചിട്ടില്ല. അങ്ങനെ അമ്മ അകത്ത് കയറി ഉമ്മാക്ക് വേണ്ട ഫ്രൂട്ട്സൊക്കെ വാങ്ങി. എന്നിട്ട് അമ്മച്ചി സ്റ്റാൻഡിൽ പോയി നിന്നു. അപ്പം ഞങ്ങൾ ഉമ്മ ഫ്രൂട്ട്സ് വാങ്ങിയ കടയുടെ ഓപ്പോസിറ്റാണ് ബസ് സ്റ്റാൻഡ്. അപ്പം അമ്മച്ചി അവിടെ പോയി നിന്നു. ബസ് കുറച്ച് നേരം നിന്നതിന് ശേഷം കേട്ടോ ബസ് വന്നത്. പിന്നെ അങ്ങനെ അമ്മച്ചി ഉമ്മയുടെ വീടെത്തി. സ്കൂളുള്ള ദിവസമായതുകൊണ്ട് തന്നെ എൻ്റെ കണ്ണൻ വീട്ടിലില്ല. മെയിനായിട്ട് ഉമ്മച്ചി പോകുന്നത് അവനില്ലാത്ത ടൈമിലൊക്കെയാണ് കേട്ടോ. ഞാനും അങ്ങനെയാണ്. എന്താണ് ശനി ഞായറൊക്കെ ആണെങ്കിലേ ഞാൻ അങ്ങനെ പോകാറുള്ളൂ, അല്ലാത്ത സമയത്തൊന്നും ഞാൻ അങ്ങനെ പോകാറില്ല. കാരണം ഇവൻ എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്നെ വിടത്തില്ല കേട്ടോ. അപ്പം ഞാൻ ക്ലാസ്സൊക്കെ ഉള്ള ദിവസങ്ങളിൽ ഇവൻ വീട്ടിൽ നിൽക്കുന്ന, ഞാൻ ക്ലാസ്സുള്ള ദിവസങ്ങളിലൊക്കെ ചെന്നാൽ വരാൻ ഭയങ്കര പാടാണ്. കക്ഷി എന്നെ വിടുകയേയില്ല. അപ്പം ഉമ്മച്ചി അതുപോലെയാണ്, പോയി കഴിഞ്ഞാൽ പിന്നെ അവൻ ഞങ്ങളെ കൂടെ വരണമെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് കളയും. അതുകൊണ്ട് ഉമ്മച്ചി മിക്കപ്പോഴും അവനില്ലാത്ത ടൈം നോക്കിയാണ് പോവാറ്. വീട് മൊത്തത്തിൽ മെസ്സാട്ടോ. അറിയാമല്ലോ, നമ്മളെ കൊച്ചു കുരുന്നുകളൊക്കെ ഉള്ള വീടുകളിൽ എപ്പോഴും എന്താണ് എപ്പോഴും വീടിൻ്റെ അകം ഒരു ചെറുതായിട്ട് അലമ്പായിരിക്കും. അവൻ്റെ ടോയ്സും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് വീട് മൊത്തത്തിലൊരു മെസ്സായിട്ട് കിടക്കുകയാണ്.
വന്നാലും വരും. ആദ്യം വന്ന് ഇങ്ങനെ ഇവിടെ പിടിക്കും. ഇവിടെ പിടിക്കുമ്പോൾ ഇവിടെ മടിയിലൊന്നും കാണില്ല എന്ന് പറഞ്ഞാൽ അപ്പോഴേ വിളിക്കും, വാ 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 എന്ന്. അവൻ പിന്നെ എൻ്റെ കടയിൽ പോയി അവൻ തന്നെ കൈയിട്ടെടുക്കും. ഭരണിയെടുത്ത് കൈയിട്ടെടുക്കും. 5 രൂപ 10 രൂപ, അതിൽ കൂടുതൽ എടുക്കില്ല. പിന്നെ ഞാൻ ഈ പെൻഷനൊക്കെ കിട്ടുമ്പോൾ 100 ഗ്രാം കപ്പലണ്ടി പരിപ്പും അത് ഇതൊക്കെ മേടിച്ചുകൊണ്ട് കൊടുക്കും. വല്ല ഇന്നിപ്പോൾ ഒരു വടയും ഉഴുന്നുവടയും പരിപ്പുവടയും കൂടെ മേടിച്ച് അവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണ്.
ഉമ്മച്ചിപ്പായും കൂടി കുഞ്ഞാടെ മോൻ, അതായത് എൻ്റെ പൊന്നൂട്ടൻ്റെ വിശേഷങ്ങളാണ് ഈ കിടന്ന് പറയുന്നത്. അങ്ങനെ അവർ വിശേഷമൊക്കെ പറഞ്ഞ് കുറേ നേരം ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞതിന് ശേഷം ഒത്തിരി നേരമൊക്കെ അവിടെ ഇരുന്നതിന് ശേഷമാണ് ഉമ്മച്ചി അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ ഉമ്മച്ചി നേരെ വീട്ടിലേക്ക് വന്നു. എൻ്റെ വീട്ടിൽ ഞാനൊഴിച്ച് ബാക്കിയുള്ള എല്ലാവരും ചക്കപ്രാന്തരാണ്. അതായത് എൻ്റെ കുഞ്ഞ, ഉമ്മച്ചിമ്മ, ഉമ്മച്ചി എല്ലാവർക്കും ചക്കയെന്ന് പറഞ്ഞാൽ അവർക്ക് ജീവനാട്ടോ. എവിടെ ചക്ക കണ്ടാലും ഇട്ടില്ല, എന്താ പറയുക, കാണാതിരുന്ന് കാണൂലേ, ആ ഒരു ഫീലാണ് അവർക്ക് എപ്പോഴും ചക്കയെന്ന് പറഞ്ഞാൽ. കുഞ്ഞാക്ക് പച്ചച്ചക്കയോടാണ് താല്പര്യം. എൻ്റെ അമ്മച്ചിക്ക് ചക്ക എന്താണ് വേവിച്ച ചക്കയോടാണ് ഉമ്മച്ചിക്ക് താല്പര്യം. കുഞ്ഞാക്ക് പച്ചച്ചക്കയോടാണ്. ഉമ്മച്ചിമ്മ പിന്നെ ഇത് രണ്ടും പോകും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും ചക്ക ഭയങ്കര ഇഷ്ടമാണ്, എനിക്കൊഴിച്ച്. അപ്പോൾ ഉമ്മച്ചിക്ക് ഇന്ന് ചക്ക കിട്ടിയിട്ടുണ്ട്. ചക്ക കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളെ വീടിൻ്റെ നടയിലത്തെ പ്ലാവിൽ നിന്ന് ചക്ക എടുത്തതാണ് ഉമ്മച്ചി. അപ്പോൾ ആൾ ചക്കയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ എടുക്കുന്നതിനിടെ ഉമ്മാരെ മനസ്സെനിക്കറിയാം, ഉമ്മ പറയുമായിരിക്കും, ആ കഞ്ഞിക്കിന്ന് ചക്കയൊക്കെ വെച്ച് തോരൻ വെക്കാം അല്ലെങ്കിൽ അവിയൽ വെക്കാം എന്ന് ആളെ മനസ്സിങ്ങനെ പറയുന്നുണ്ട്. ആൾ ആ ഒരു ആവേശത്തിലാണ്, അതായത് ചക്ക കൂട്ടാലോ എന്നുള്ളൊരു ആവേശത്തിലാണ് ഈ ചക്കയെല്ലാം പൊളിച്ചെടുക്കുന്നത്. ബാക്കി കുറച്ചുണ്ടായിരുന്ന ഭാഗം ഉമ്മച്ചി മാറ്റി വെച്ചു, വേറെ ആർക്കൊക്കെ അവർക്ക് കൊടുക്കാനുണ്ടായിരുന്നു, അങ്ങനെ അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ഉമ്മച്ചി വെട്ടിപ്പറക്കിയൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. ഇനി അത് നോമ്പ് പ്രിപ്പറേഷൻ തുടങ്ങുന്ന ടൈമിൽ, അതായത് നോമ്പ് തുറക്കാൻ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന ടൈമിലെടുക്കും. അതിനുശേഷം പിന്നെ നമുക്ക് നോമ്പ് തുറക്ക് വേണ്ടിയിട്ട് ഇലയപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇലയപ്പത്തിനുള്ള മിക്സൊക്കെ തയ്യാറാക്കി വെച്ചു. ഇലയിൽ വെച്ച് മാവൊക്കെ ഒന്ന് പരത്തി വെച്ചു. ഇനി ഇതൊന്ന് മിക്സ് എടുത്തതിൻ്റെ മേത്ത് വിട്ടിട്ട് മടക്കി. ഇലയപ്പം ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ പിന്നെ വെച്ച് ഇലയപ്പം ഉണ്ടാക്കുകയാണ്. ഞാനുമ്മ ഇലയപ്പം ഉണ്ടാക്കാൻ തുടങ്ങിയ ടൈമൊക്കെ ആയി. ആവുന്നതിന് മുമ്പേ കോളേജൊക്കെ വിട്ടു വന്നു. പിന്നെ ഫ്രഷായിട്ടൊക്കെ വന്ന് നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് അടുക്കളയിലേക്ക് വന്നത്. ഞാൻ വന്നതിന് ശേഷം ജ്യൂസൊക്കെ അടിച്ചു കേട്ടോ. ജ്യൂസ് മീൻസ് എന്താണ്, നമ്മുടെ തണ്ണിമത്തൻ ജ്യൂസാണ്. ഉമ്മാക്ക് പിന്നെ നാരങ്ങ വെള്ളം മസ്റ്റായതുകൊണ്ട് നാരങ്ങ വെള്ളം അടിച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ എണ്ണക്കടി ഉണ്ടാക്കാൻ വേണ്ടി നിന്നത്. ഇന്നത്തെ എണ്ണക്കടിക്ക് എന്താണെന്ന് വെച്ചാൽ ഉള്ളിവടയാണ്. ഉള്ളിവട. ഇവിടെ അങ്ങനെ വെറൈറ്റീസ് ഓഫ് എണ്ണക്കടീസൊന്നും ഉണ്ടാക്കാറില്ല. ഒന്നുകിൽ ഉള്ളിവട, അല്ലെങ്കിൽ വാഴക്കപ്പം, അല്ലെങ്കിൽ മുട്ട ബജി, അതും അല്ലെങ്കിൽ പൊട്ടാറ്റോ വെച്ച് എന്തെങ്കിലും സ്നാക്സ്. ഇതാണ് ഇവിടെ സ്ഥിരം. ഇനി അഥവാ ഇതൊന്നും അല്ലാണ്ട് വേറെ എന്തെങ്കിലും എണ്ണക്കടി കഴിക്കണമെന്ന് തോന്നുവാണെങ്കിൽ ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങാറാണ് പതിവ്. അതും ഒന്നുകിൽ പരിപ്പ് വട, അല്ലെങ്കിൽ ഉള്ളിവട, അല്ല സോറി ഉള്ളിവടയല്ല ഉഴുന്ന് വട, അല്ലെങ്കിൽ സമൂസ. സമൂസ ഉമ്മ കഴിക്കാറില്ല കൂടുതലും. നമ്മൾ വീട്ടിൽ വെക്കുന്നതാണെങ്കിൽ കഴിക്കും, പുറത്തുനിന്നൊക്കെ ഉള്ളതിൽ പരിപ്പ് വടയൊക്കെ ആണെങ്കിലേ കഴിക്കുള്ളൂ, അല്ലാതെയൊന്നും അവർ കഴിക്കാറില്ല.
കുറച്ച് ദിവസമായിട്ട് ഉമ്മ പറയുന്നതാണ് നമുക്ക് കരിക്ക് ജ്യൂസ് ഉണ്ടാക്കാം, അതായത് കരിക്ക് ഷേക്ക് ഉണ്ടാക്കാം, കരിക്ക് ഷേക്ക് ഉണ്ടാക്കാം. അങ്ങനെ ഉമ്മച്ചി പിന്നെ ഞാൻ ഈ എണ്ണക്കടിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന നേരത്ത് നമ്മുടെ വീടിൻ്റെ ടെറസിൻ്റെ മണ്ടയിൽ കയറിയിരിക്കുമ്പോൾ തന്നെ നമ്മളെ ഈ വീടിൻ്റെ സൈഡിൽ നിൽക്കുന്ന തെങ്ങിൽ നിന്നൊരു കരിക്കടത്തിടാം. അങ്ങനെ ഉമ്മച്ചി തോട്ടയൊക്കെ വെച്ചിട്ട് കരിക്കടത്തിട്ടു. ഞാൻ അതിനെ എടുത്തുകൊണ്ട് വന്നിട്ട് വേണ്ട വിധത്തിൽ ഷേക്കൊക്കെ അടിച്ച് ഞാൻ എടുക്കുകയാണ്. ആദ്യം തന്നെ അതിൻ്റെ ആ മറ്റേ പൾപ്പും കുറച്ച് അതിന് കരിക്കിൻ്റെ വെള്ളവും കൂടി ഒഴിച്ച് ജസ്റ്റ് നല്ലപോലെ അരച്ചെടുത്തതിന് ശേഷമാണ് പിന്നെ പാലും ബാക്കിയുള്ളതൊക്കെ ചേർക്കാറ്. അങ്ങനെ നമ്മുടെ സംഭവം ഇവിടെ റെഡിയായി. ഷേക്കെന്ന് പറയണ്ട, എന്നാൽ ജ്യൂസാണോന്ന് വെച്ചാൽ ജ്യൂസും ആണ്, എന്നാൽ ഷേക്കാണെന്ന് വെച്ചാൽ ഷേക്കുമാണ്. ആ ഒരു പരുവത്തിലുള്ളൊരു സാധനം അത്രയേ ഉള്ളൂ. ബട്ട് ടേസ്റ്റ് നല്ലതായിരുന്നു കേട്ടോ. ഞാനതൊഴിച്ച് ഫ്രിഡ്ജിൽ തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നോമ്പൊക്കെ തുറക്കാറായപ്പോഴാണ് എല്ലാം ഇനി കൊണ്ടുവന്ന് വെച്ചത്. അങ്ങനെ മാരിബിൻ്റെ ബാങ്ക് കേട്ടപ്പോൾ പിന്നെ ഞങ്ങൾ നോമ്പൊക്കെ തുറന്നു. പോയി നമ്മുടെ കരിക്ക് ജ്യൂസും തണ്ണിമത്തൻ ജ്യൂസും നാരങ്ങ വെള്ളം എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കരിക്ക് ജ്യൂസ് 2 ഗ്ലാസ്സിലായിട്ട് ഒഴിച്ചു. ഇത് സംഭവം കൊള്ളാം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിലും നമ്മുടെ കരിക്ക് ജ്യൂസും കരിക്കൊക്കെ ഒരു പ്രത്യേക രുചിയാണല്ലോ, അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അത് കുടിച്ചതിന് ശേഷം പിന്നെ തണ്ണിമത്തൻ ജ്യൂസ് കുടിച്ചു. പിന്നെ നമസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് കഞ്ഞിയും ചക്ക അവിയലും കൂട്ടി കഴിച്ചു. അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അല്ലെങ്കിൽ നമ്മൾ നോമ്പ് തുറന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോഴേ നമുക്ക് എന്താണ് പിന്നെ ഒന്നും വേണ്ടാത്തതാണ്. അപ്പോൾ കഞ്ഞി കുടിച്ച് അതുപോലെ ജ്യൂസൊക്കെ കുടിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ ക്ഷീണിക്കും. പിന്നെ ഞാൻ പോയി കുറച്ച് നേരം ക്ഷീണം അകറ്റാൻ വേണ്ടി കിടന്നു. പിന്നെ അതിനുശേഷം ഇശാര ബാങ്കൊക്കെ കേട്ടു, നമസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നു. ഉമ്മ പിന്നെ ബാക്കിയുണ്ടായിരുന്ന നാരങ്ങ വെള്ളമൊക്കെ എടുത്ത് കുടിച്ചു. ഞാൻ അതൊന്നും കുടിച്ചില്ല. കുറച്ച് വെള്ളവും അല്ലാണ്ട് സാധാ നമ്മുടെ പച്ചവെള്ളമൊക്കെ കുടിച്ച് വേറൊന്നും ഞാൻ കഴിച്ചൊന്നുമില്ല. അതിനുശേഷം പിന്നെ നമ്മൾ നിയ്യത്തൊക്കെ നാളത്തെ നോമ്പിന് വേണ്ടി നിയ്യത്തൊക്കെ വെച്ചിട്ട് കയറി കിടന്നുറങ്ങി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പോലും വീഡിയോ ഫുള്ള് കാണാറില്ല. നിങ്ങളെ വീഡിയോ കാണണം, അതുപോലെ തന്നെ മാക്സിമം നിങ്ങളെ വീഡിയോ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാൻ പറ്റിയ ഏറ്റവും വലിയ ഹെൽപ്പെന്ന് പറയുന്നത് ഇതുപോലെ വീഡിയോ കാണാനും ഷെയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതുമാണ്. അതാണ് ഏറ്റവും വലിയ സപ്പോർട്ടും ഞങ്ങൾക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. ബൈ.